രണ്ട് പത്തിട്ടത് വെട്ടി തന്നു.
സോണി ഇതുവരെ ഒരു പത്തിട്ടില്ല.
എന്റെ പത്തിട്ടൊക്കെ വെട്ടി തന്നു.
എടുത്ത് അവരെടുത്തു.
2, 4.
എന്നാ പത്ത് രണ്ടെടുത്ത്. പഞ്ചീസ് കളി.
10.
പഞ്ചീസ്. പഞ്ചീസ് കളിയില്ല, പത്തിന് കളി. മൂന്ന്. ഈ പത്തില്ലെങ്കിൽ അയാൾ പോക്കാണെന്ന് കൊള്ളാം. അതടിക്കട്ടെ, അവിടെ ഇവിടെ കൊടുത്തവിടെ.
ഈ കളിയിൽ എത്ര പേരുണ്ട് ഇപ്പം? ഇത് എത്ര പേരാ മൊത്തം?
കൈ ഒന്ന്.
6 പേര്. അമ്മ അവിടെ ഇരിക്കുകയല്ലേ?
ആ.
8 പേരാണ്.
പട്ടിയല്ലേ നിങ്ങൾക്ക്? പട്ടികൾ വെക്കുന്നില്ലല്ലോ ഒന്നും.
പട്ടിയില്ല, ഇല്ല.
പട്ടിയെല്ലാം വെക്കുന്നു.
ആ ആ വെച്ച്.
ആണ്ട് ഇതാണ് പട്ടിയേല്. ഇതാണ് പട്ടിയേല്.
ഓ 8.
ഇനി വിറവില്ല.
ആ
10.
2 10.
കളയാതെ 4 കളി.
മൊത്തം കമന്ന് വീഴുകയാണെങ്കിൽ
6.
6 8 2 4 6 8 10 3.
മൊത്തം കമന്ന് വീണ 6, മൊത്തം മലന്ന് വീണ പഞ്ചീസ്.
പഞ്ചീസ്. പഞ്ചീസ് എന്ന് പറയുമ്പം എത്ര?
ഇനി എങ്കെ പോരെ 4
24.
24.
കളി.
ഓ 24 മാർക്ക്.
10.
ആ
ആ
3.
മൊത്തം മലന്ന് വീണാൽ 24.
3 8 അവിടെ ആരും ഇല്ലല്ലോ. 8
പലയിടത്തും പല രീതിയാണ്, ഒരേ സ്ഥലത്തും.
10 കളി. ആ,
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8.
വാറ കളിക്കുന്നവരുണ്ട്.
അത് 8 8.
അതെ 8. ആ കമന്ന് കിടക്കുന്നു.
അതാണ് വാറ കളി.
ആ ഇതെന്ത് കളിയാ?
വാറ കളി. അത് പഞ്ചീസ് കളി.
ഇത് പഞ്ചീസ്.
ഇത് പഞ്ചീസ് കളി. ദൈവമേ, പ്രിയപ്പെട്ടവരിതൊന്ന് കാണണം കേട്ടോ.
വാറ കളിക്ക് 8 പേര്. 8 ചേലിട്ടോടി.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പഴയ കാലങ്ങളിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിതൊന്ന് കാണ്, ഞങ്ങളെ കളിയൊന്ന് നോക്ക്.
എന്നാലും അവർ ഇവിടെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
ഇത് പഴയ കാലം.
അവർ നല്ലൊരു മാതൃകയാണ് കാണിച്ചു കൊടുക്കുന്നത്. പഴയ കാലഘട്ടങ്ങളുടെ എറിയാണ്. എല്ലാം എത്ര ഇത് ഏറ്റവും കുറഞ്ഞ പ്രായമുള്ള ഒരാളെ പേര് പറയാം. ഏറ്റവും പ്രായം കുറഞ്ഞ.
ഏറ്റവും പ്രായം കുറഞ്ഞത് ഞാൻ.
കളി.
ആ എത്ര എന്തുണ്ട് ഏജ്? എത്ര ഉണ്ട്?
10.
എത്ര ഉണ്ട്? ആ 42.
42.
2.
അതാ 42 വയസ്സ് മുതൽ അതിന് മേപ്പോട്ടുള്ളതാ ഈ അമ്മ വരെ എറിയുന്നുണ്ട്.
രണ്ടെട്.
95 വയസ്സുണ്ടാവും.
95 വയസ്സുള്ള അമ്മ ദാ ഇവിടെ കബഡി എറിയുന്നുണ്ട്. ഇത് കണ്ട് പടി. എന്താണെന്നറിയാം, അവരാരും ലഹരിയിലോ അല്ലെങ്കിൽ മയക്കുമരുന്നിലോ ഉപയോഗിക്കാത്തതുകൊണ്ട് പേര് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. താണ്ട് അവർ നല്ല മനസ്സിൻ്റെ ഉടമകളാണ്.
86.
അവർ കടന്നു പോകുന്നത് നല്ലൊരു സന്ദേശമാണ്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഇതായിരുന്നു ജനങ്ങൾ സമയം കളയുന്നത്. ഇപ്പോഴും അങ്ങനെയല്ല.
കൈ മൂന്ന് തീർന്നു.
ഇപ്പോൾ സമയം കളയാൻ വേണ്ടി
എത്ര
തുണി കുറവ് വരുന്നുണ്ട്, ലഹരിയിൽ അടിമയാവുന്നുണ്ട്. അങ്ങനെ പറയണ്ട, പല രീതിക്കൂടെയും ജനങ്ങൾ മരണപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അല്ല, ഇത് വ്യത്യസ്തമായ അമ്മമാർ നമുക്കൊരു മാതൃകയായി മാറുകയാണ്. ഈ അമ്മമാരെ കണ്ട് നമ്മൾ നീ മനസ്സിലാക്കണം. കണ്ട പഴയ കാലങ്ങളെ നമ്മൾ ഓർക്കുവാൻ ഇവർ വട്ടം കൂടിയിരിക്കുകയാണ്.
86 വയസ്സുള്ള അമ്മമാര് ഓർക്കുക.
ഒറ്റപ്പെട്ടു പോകുന്ന അമ്മമാരുണ്ട് വീടുകളിൽ.
പഞ്ചീസ് കൊണ്ടുവച്ചാ
ആ അമ്മയാണ് ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത്.
ഒറ്റപ്പെട്ടു പോകുമ്പോഴാണ് അവർ ലഹരിക്ക് അടിമയായി പോകുന്നത്, അവർ മരണത്തിലേക്ക് എറിയുന്നത്.
ഒറ്റപ്പെട്ടു പോയ
വീട്ടിനുള്ളിലാവാതെ അവർ പുറത്തേക്ക് ഇറങ്ങി വന്ന് പരസ്പരം
എത്ര നീല.
പിന്നെ ആ പച്ച മണ്ണി കളിക്കുന്ന
അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പങ്കുവെക്കാൻ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുമൊക്കെ.
മണ്ണിനകത്ത് ഇടത്തോറും അവള് വാരി വാരി.
ഇത് കൊടിമരമാണ്, ഈ ലൊക്കേഷൻ കൊടിമരമാണ്. കൊടിമരത്തിൻ്റെ അടുത്ത് കാണുന്ന കാഴ്ചകളാണ് പ്രിയപ്പെട്ടവർ.
6 3 6 2 4 3.
കളി. ഒറ്റപ്പെട്ടിരുന്ന.